Suresh Gopi നടൻ എന്നതിലുപരി കേന്ദ്ര മന്ത്രി കൂടിയാണ്. ആരാധകർക്ക് എത്രത്തോളം പ്രിയങ്കരനാണോ അദ്ദേഹം അതുപോലെ തന്നെയാണ് കുടുംബവും. വീട്ടിലെ എല്ലാ വിശേഷങ്ങളും ആരാധകർക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്. കുടുംബത്തിലെ ആദ്യ വിവാഹം മുതൽ ഇളയ മകന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ റിലീസ് വരെ സോഷ്യൽ മീഡിയയിൽ വൻ ആഘോഷമാണ് നടന്നത്. ഇതിന്റെ ഇടയിലാണ് മറ്റൊരു വിശേഷം കൂടി സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അത് മറ്റൊന്നുമല്ല, കുടുംബത്തിനൊപ്പം സുരേഷ് ഗോപി നടത്തിയ തിരുപ്പതി യാത്രയെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. 12 വർഷത്തെ കാത്തിരിപ്പാണ് ഇപ്പോൾ അവസാനിക്കുന്നത്. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ തിരുപ്പതി ബാലാജിയെ കണ്ട നിർവൃതിയിലാണ് സുരേഷ് ഗോപിയും കുടുംബവും. അദ്ദേഹത്തിനൊപ്പം ഭാര്യയും മാധവ് ഒഴികെ എല്ലാ മക്കളും മരുമകനും അനുഗമിച്ചിരുന്നു. 2 ദിവസം മുമ്പെയാണ് അദ്ദേഹം കുടുംബസമേതനായി തിരുപ്പതി അമ്പലത്തിൽ ദർശനത്തിനെത്തിയത്. അതീവ സന്തുഷ്ടനായ അദ്ദേഹം. പൊതുവെ മാധ്യമങ്ങളിൽ നിന്നും അകലം പാലിക്കുന്ന അദ്ദേഹം പക്ഷേ ചില തമിഴ്, തെലുങ്ക് മാധ്യമ സുഹൃത്തുക്കളോട് സംസാരിക്കുകയും ചെയ്തു. തമിഴിലാണ് അദ്ദേഹം സംസാരിച്ചത്. നീണ്ട 12 വർഷത്തിനു ശേഷം ആണ് വെങ്കിട്ടരമണനെ കാണുന്നതെന്നും തീർത്തും അനുഗ്രഹീതം എന്നും അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. കുറേക്കാലമായുള്ള ആഗ്രഹം നടന്നു. ഞാനും കുടുംബവും അനുഗ്രഹത്താൽ നിറഞ്ഞു. മനസ്സും ശരീരവും അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ ഉന്മേഷത്തിലായി എന്നും പറഞ്ഞു. മാത്രവുമല്ല ഭാര്യ രാധികയും സന്തോഷത്താൽ നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ക്ഷേത്ര ദർശനത്തിനു ശേഷം പുറത്തെത്തിയ കേന്ദ്രമന്ത്രിയുടെ കാലിൽ തൊട്ട് വണങ്ങുന്ന ഭക്തരെയും വൈറൽ വീഡിയോയിൽ കാണാൻ കഴിയുന്നുണ്ട്.